അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം ബസേലിയോസ് ഡെന്റൽ കോളേജിന് എ ഗ്രേഡോട് കൂടിയ നാക് അക്രഡിറ്റേഷൻ. കോളേജിൽ നടന്ന അനുമോദന ചടങ്ങ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിന് എ ഗ്രേഡോടുകൂടി നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. മാർ ബസേലിയോസ് ഡെന്റൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
22 വർഷക്കാലവും ഇവിടെ നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുമതല വഹിച്ചിട്ടുള്ള വികാരിമാർ, വൈദികരടക്കം ഇതിൻ്റെ ട്രസ്റ്റിമാർ, സെക്രട്ടറിമാർ ഉൾപ്പെടെ ഈ സ്ഥാപനത്തിലൂടെ കടന്നുപോയിട്ടുള്ള ജീവനക്കാർ, അധ്യാപകരടക്കമുള്ളവർ, മുൻ പ്രിൻസിപ്പൽമാർ, അതോടൊപ്പം തന്നെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ വിജയം എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ ഒരു നേട്ടത്തെ ഞാൻ നോക്കിക്കാണുന്നത്.
MBMM association vice president Babu Kaippillil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, MBMM association secretary Binoy Mannancheri, treasurer doctor Roy M George, trust chairman MS Eldhose, Mar Basil school manager George Koorppillil തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.